വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിൽ അങ്ങനെ പ്രീതി ജീവനോടെ ഇരിക്കുന്നത് എനിക്ക് ആപത്താണ് എന്ന് കരുതുന്ന സുസ്മിതയാണെങ്കിൽ ആ സയനൈഡ് നിറച്ച ആ സിറിഞ്ചുമായിട്ട് സുസ്മിതയുടെ റൂമിലേക്ക് വന്ന് ആ ഡ്രിപ്പ് ബോട്ടിലേക്ക് ഇഞ്ചെക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. ഇതിൽ നിന്നൊരു ഡ്രോപ്പ് നിൻ്റെ ബ്ലഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നീ അങ്ങ് പറന്നു പോകും എന്നൊക്കെ അങ്ങനെ കോട്ട കെട്ടി അതിലേക്ക് ഇങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുമ്പോഴേക്കും സുസ്മിതയെന്ന് വിളിച്ചുകൊണ്ട് രാഘവൻ നായർ വരികയാണ്. പിള്ളയാണ് രാഘവൻ നായരെ പ്രീതിയുടെ റൂമിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ പെട്ടെന്ന് രാഘവൻ നായരെ കാണുമ്പോൾ പേടിക്കുന്ന സുസ്മിതയാണെങ്കിൽ ആ സിറിഞ്ചങ്ങ് പുറകിലേക്ക് ഒളിപ്പിക്കുകയാണ്. തുടർന്ന് തുടർന്ന് രാഘവൻ നായരാണെങ്കിൽ പൊന്നിയെയും അർജുനെയും ഒക്കെ വിളിക്കുകയാണ്. തുടർന്ന് ആ ബഹളമൊക്കെ കേട്ടുകൊണ്ട് അർജുനും ആദ്യം പൊന്നി എത്തുകയാണ്. തുടർന്ന് എന്താ എന്താ അവളുടെ കയ്യിലെന്ന് രാഘവൻ നായർ തിരക്കുന്നുണ്ട്. അന്നേരം അർജുനും ഓടി അങ്ങോട്ടത്തേക്ക് എത്തുകയാണ്. തുടർന്ന് രാഘവൻ നായർ അങ്ങ് അർജുനോട് പറയുന്നുണ്ട്, മോനെ പ്രീതിയുടെ മരുന്ന് ബോട്ടിൽ ഇവളെന്തോ കുത്തി വെക്കാനായിട്ട് നോക്കിയെന്ന്. അന്നേരം പിടിക്കപ്പെട്ടു എന്നുള്ളൊരു രീതിയിൽ ആകെ പേടിച്ച് സുസ്മിത നിൽക്കുകയാണ്. തുടർന്ന് പൊന്നിയാണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങടിയെന്നും പറഞ്ഞ് പ്രീ സുസ്മിതയെ പിടിച്ച് വലിച്ച് അങ്ങ് രാഘവൻ നായരുടെ മുമ്പിലേക്ക് തള്ളുമ്പോൾ ആ കയ്യിലിരിക്കുന്ന സിറിഞ്ച് അങ്ങ് താഴെ വീഴുന്നുണ്ട്. അന്നേരം സുസ്മിത അങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അത് കയ്യിലെടുക്കുന്ന അർജുനാണെങ്കിൽ ഇതിനകത്ത് എന്താന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ആദ്യം സുസ്മിത പറയുന്നില്ല. തുടർന്ന് സുസ്മിതയുടെ കഴുത്തിന് ഇങ്ങനെ കോങ്ങ ഇറുക്കി പിടിക്കുകയാണ്. പിടിച്ചിട്ട് എന്നാൽ പിന്നെ ഇത് നിനക്ക് ഇഞ്ചെക്ട് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടി വരട്ടുമ്പോൾ സുസ്മിത ഉള്ള സത്യം അങ്ങ് പറയുകയാണ്. അതിൽ വിഷമാണ്, കൊടും വിഷമാണ് എന്നിങ്ങനെ സുസ്മിത പറയുമ്പോൾ അങ്ങ് ആകെ അന്തം വിടുകയാണ് അർജുനും പൊന്നിയും പിള്ളയും രാഘവൻ നായരും ഒക്കെ. തുടർന്ന് തൻ്റെ പ്രീതിയെ കൊല്ലാനാണ് സുസ്മിത അന്നേരം അവിടെ എത്തിയത് എന്ന് അർജുൻ മനസ്സിലാക്കുമ്പോൾ സുസ്മിതയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുകയാണ്. ആ അടിയിൽ പ്രീതിയുടെ അങ്ങ് ബെഡിനരികിലേക്ക് സുസ്മിത അങ്ങ് കമന്ന് ചെന്ന് വീഴാനായിട്ട് പോവുകയാണ്. തുടർന്ന് വീണ്ടും അർജുൻ തല്ലാനൊക്കെ കൈ ഓങ്ങുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായരാണെങ്കിൽ സുസ്മിതയുടെ കൈ വലത്തെ ഇടത്ത് വലത്തെ കൈ ഇങ്ങനെ തിരുക്കി പിടിക്കുകയാണ്. പിടിച്ചിങ്ങനെ പുറകോട്ടത്തേക്ക് ആക്കിയിട്ട് ആക്കുകയാണ്. അന്നേരം സുസ്മിത അങ്ങ് നിലവിളിക്കുന്നുണ്ട്. അന്നേരം നിനക്ക് ജീവിക്കാനായിട്ട് ഒരവസരം കൂടി തരാം, ദേ ഈ ഉടുത്ത വേഷത്തിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, പൊയ്ക്കോ എന്ന് പറഞ്ഞ് സുസ്മിതയുടെ തലമുടി ഇങ്ങനെ ചുറ്റി പിടിച്ച് അങ്ങ് ആ ഭിത്തിയിലേക്ക് അങ്ങ് മൂലയ്ക്കോട്ട് എറിയുകയാണ്. അന്നേരം സുസ്മിത ഒന്ന് തറയിൽ ചെന്നങ്ങ് വീഴുന്നുണ്ട്. തുടർന്ന് സുസ്മിത ഇനി ഇറങ്ങി പോകുമോ എന്നുള്ളതൊക്കെ എപ്പിസോഡിൽ കാണിക്കും. പക്ഷേ സത്യഭാമ ഇതുവരെ ആ റൂമിലേക്ക് എത്തിയിട്ടില്ല. ഇനി സത്യഭാമ വീട്ടിലുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. പിന്നെ വന്നിട്ടുള്ള ഒരു സീനെന്ന് പറയുന്നത് ശാരദാമ്മയുടെ വീട്ടിൽ ദീപാവലി ആഘോഷങ്ങൾ നടക്കുകയാണ്. എല്ലാവരും കൂടി ചേർന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് വിഷ്ണുവും ശാലിനിയും മക്കളും എല്ലാവരും ഒക്കെ ചേർന്ന് ഒരു ദീപാവലി ആഘോഷത്തിൻ്റെ സീനാണ് പ്രൊമോയിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ്. അപ്പോൾ സുസ്മിത ഇനി പുറത്താക്കുമോ, അത് ഇനി ഫാമ വന്ന് ഇനി അടുത്ത ന്യായീകരണം കണ്ടുപിടിച്ച് ഫാമയുടെ കാല് പിടിച്ച് സുസ്മിത നിൽക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് എപ്പിസോഡിൽ കാണാം. Okay, thank you.